സ്വർഗത്തിലെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ പരിപാടിയായിട്ടുള്ളൂ. സ്വർഗത്തിൽ അതല്ലാത്ത വേറെ കുറേ പരിപാടികളുണ്ട്. നമുക്കിങ്ങനെ പറയുമ്പോൾ തോന്നും സ്വർഗത്തിൽ പ്രധാനപ്പെട്ട പരിപാടി ഭക്ഷണമാണ് എന്ന്. അങ്ങനെയല്ല, അത് ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ആയതുകൊണ്ട് അള്ളാഹു തആല അതിങ്ങൾ പറഞ്ഞു തന്നാണെന്നേ ഉള്ളൂ. സ്വർഗത്തിൽ വെറും ഭക്ഷണമൊന്നുമല്ല. താവസ്ഥാനം മനസ്സിലായി അതെന്ത്? സ്വർഗം എന്ന് പറഞ്ഞാൽ ഓലെ നമുക്കിന് വരണമെങ്കിൽ ഭക്ഷണത്തെ പറ്റി പറയണമെന്ന്. അപ്പൊ മൂപ്പര് എന്ത് പറഞ്ഞു? അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാനാ. അതൊക്കെ ഞമ്മളയക്കണ്ട് കിട്ടാനുള്ള പരിപാടിയാണ് സ്വർഗത്തേക്ക്. സ്വർഗത്തിൽ അതല്ലാത്ത വേറെ എന്തെല്ലാം പരിപാടി ഉണ്ടെന്ന് നിങ്ങൾ. സ്വർഗത്തിൽ ഏറ്റവും ദറജ കുറഞ്ഞ ഒരാൾ യാത്ര ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയാൽ 1,00,000 ഖാദിമീങ്ങൾ പിന്നാലെ ഉണ്ടാകുമെന്ന് അഷ്റഫുൽ വറാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ഏറ്റവും ദറജ കുറഞ്ഞ ആള് യാത്ര ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയാൽ 1,00,000 ഖാദിമീങ്ങൾ ബാക്കിലുണ്ടാവും. യാത്ര എങ്ങനെയാണെന്നറിയ നിങ്ങള്? യാത്ര സൂറത്ത് യാസീനിലുണ്ട്. കട്ടിലോടുകൂടെയായിരിക്കും യാത്ര. ഹും വാസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. അരീക്കത്ത് എന്ന കട്ടിലിന്മേൽ അവർ ചെരിഞ്ഞിരിക്കും. ആ കട്ടിലോടുകൂടെയാണ് യാത്ര. ഏതാ അരീക്കത്ത് എന്ന് നിങ്ങൾ? കട്ടിൽ രണ്ട് വിധമുണ്ട്, ഒന്ന് ശരീരത്ത്, മറ്റൊന്ന് അരീക്കത്ത്. ശരീരത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ കട്ടില്, ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന കട്ടില്. അരീക്കത്ത് എന്ന് പറഞ്ഞാൽ അറായിക്ക് എന്നത് അരീക്കത്തിന്റെ ബഹുവചനമാണ്. അരീക്കത്ത് എന്ന് പറഞ്ഞാൽ മണിയറയിലെ കട്ടിലാണ്, സാധാരണ കട്ടിലല്ല, മുല്ലപ്പൂവുള്ള കട്ടില്. 4 ദിവസം കഴിഞ്ഞ മണിയറയത്തെ കട്ടിലല്ല, ഫസ്റ്റ് ദിവസത്തെ മണിയറയിലെ കട്ടിൽ, അതാണ് അരീക്കത്ത്. വാടാത്ത മുല്ലപ്പൂ. നമ്മളിവിടെ എത്ര വലിയ മണിയറ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, നേരം വെളുക്കുമ്പോൾ അതിന് മുല്ലപ്പൂ വാടും. പിന്നെ വല്ല പ്ലാസ്റ്റിക്കിന്റെ മുല്ലപ്പൂ കൊണ്ടുപോയിടേണ്ടി വരും, അതോട്ട് സ്മെല്ലുണ്ടാവില്ല. പിന്നെ ആ പ്ലാസ്റ്റിക്കിന്റെ മുല്ലപ്പൂവുമ്പോ വല്ല അത്തറും ഒഴിച്ചു കൊടുക്കേണ്ടി വരും. സ്വർഗത്തിലായാൽ അത് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, വാടാത്ത മുല്ലപ്പൂ. ആ കട്ടില് അയിമയാണ് യാത്ര. അതിമ്മയാണ് യാത്ര എന്നതുകൊണ്ട് തന്നെ കട്ടിലിൽ ആരുണ്ടാവും? ഭാര്യ ഉണ്ടാവും. കുടുംബസമേതമല്ലാത്ത യാത്ര സ്വർഗത്തിലില്ല. ആര് എവിടേക്ക് പോവുകയാണെങ്കിലും ഭാര്യയോടുകൂടെ, ഭർത്താവിൻ്റെ കൂടെ, അങ്ങനെയാണ് യാത്ര. ഇന്നാളിങ്ങനെ ഒരു കോളേജിൽ ക്ലാസ് എടുത്തപ്പോൾ കുട്ടികളോട് ചോദിച്ചു, ഞാൻ കുറച്ച് കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു, നമ്മളൊരു വഫിയ ക്യാമ്പസിൽ ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോൾ പെൺകുട്ടികളോട് ചോദിച്ചു, ഈ സ്വർഗത്തിൽ ഹൂറുല്ലീങ്ങൾ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, കുറേ പെണ്ണുങ്ങൾ, അതൊക്കെ ആർക്കുള്ളതാന്ന് ചോദിച്ചു. അതിൽ ഓല് പറഞ്ഞു, അത് സ്വർഗത്തിലുള്ള ആണുങ്ങൾക്കുള്ളതാണ് പറഞ്ഞു.
അപ്പൊ ഞാൻ ഓരോട് ചോദിച്ചു, സ്വർഗത്തിൽ കുറെ ആണുങ്ങൾ ഉണ്ടാവും എന്ന് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരീഖ വകസിൻ മിൻ മഈൻ. ഖിദ്മത്തിനായി കാണാമതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് കൗതുകമേറും സുന്ദരമുത്തുകൾ. കുട്ടികൾ എന്ന് പറഞ്ഞാല് 3 വയസ്സുള്ളവര് എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെന്താ? പെണ്ണെട്ടാത്തവര്, അതാണ് കുട്ടികൾ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. വിൽദാൻ എന്നാണ്. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, കല്യാണം കഴിയാത്ത നല്ല ചൊറുക്കുള്ള സുമുഖന്മാരായ ആൺകുട്ടികൾ. അതാർക്കുള്ളതാണ് എന്ന് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു, അത് എല്ലാവർക്കും ഉള്ളതാണ് പറഞ്ഞു. ഇതിന്റെ പേര് ഇരട്ടത്താപ്പ് നയം എന്നാണ്. ആണുങ്ങൾ കുറെ ഉണ്ടാവും, അതാർക്കാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും. പെണ്ണുങ്ങൾ കുറെ ഉണ്ടാവും, അതാർക്കാന്ന് ചോദിച്ചപ്പോ ആണുങ്ങൾക്ക്. അങ്ങനെയല്ല, ആണുങ്ങളും എല്ലാവർക്കും ഉള്ളതാണ്, പെണ്ണുങ്ങളും എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഹൂർലിങ്ങൾ എന്ന സ്ത്രീകൾ പുരുഷന്മാർക്ക് മാത്രമാണ് എന്ന് ഞാൻ എവിടെയും ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ടും അറബിയിലെ പ്രയോഗമനുസരിച്ച് ആണിന് ഒന്നാം സ്ഥാനം കൊടുക്കും, മലയാള പ്രയോഗം അനുസരിച്ച് പെണ്ണിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടാണ് പറയാ. അറബിയിൽ പറയുമ്പോൾ സൗജ് സൗജത്ത് എന്നാണ് പറയാ. അതിന്റെ നേരെ അർത്ഥം ഭർത്താവ് ഭാര്യ എന്നാണ്. പക്ഷെ മലയാളത്തിൽ കൊണ്ടുപോകുമ്പോ എങ്ങനെ പറയുള്ളൂ? ഭാര്യ ഭർത്താവ് എന്നേ പറയാറുള്ളൂ. അറബിയിൽ സഹോദരൻ സഹോദരി എന്നാണ് പറയാ. മലയാളത്തിൽ പറയുമ്പോൾ സഹോദരി സഹോദരന്മാർ എന്നാണ് പറയാ. പെണ്ണിന് ഒന്നാം സ്ഥാനം കൊടുത്താണ് മലയാളത്തിലെ പ്രയോഗം. അറബിയിൽ ആണിന് ഒന്നാം സ്ഥാനം കൊടുത്താണ് പ്രയോഗിക്കുക. അതുകൊണ്ട് അങ്ങനെ പ്രയോഗിച്ചു എന്നേ ഉള്ളൂ. ഹൂർലിങ്ങൾ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്, അതിൽ ബേജാറാകണ്ട. ഒരിക്കൽ ഷാർജയിൽ നിന്ന് ഇങ്ങനെ ഒരു കുടുംബയോഗത്തിൽ പ്രസംഗിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞപ്പോ പ്രധാനപ്പെട്ട സംഘാടകന്റെ ഭാര്യ ഉണ്ടായിരുന്നു. മുപ്പത്തിയേര് പറഞ്ഞു, ഇന്നാ പിന്നെ നിങ്ങൾക്ക് ഹൂർലിങ്ങളെ കിട്ടാൻ വേണ്ടി ഞാൻ തോരന്നോളാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ തോരന്നോളി പെണ്ണുങ്ങളെ എല്ലാവരും ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും തന്നെയാണ്. ഹൂർലിങ്ങളെ പണി എന്താന്ന് മനസ്സിലാക്കായിട്ടാണ്. നമ്മൾ പെണ്ണ് എന്ന് പറഞ്ഞപ്പോ പണി ഇന്നതായിരിക്കും എന്ന് നമ്മളാണ് തീരുമാനിച്ചതാണ്. അല്ല, ആ പണിക്ക് ഇവിടുന്ന് ചെല്ലണ പെണ്ണുങ്ങൾ തന്നെയാണ് ഉള്ളത്. ഹൂർലിങ്ങളെ പണി എന്താ? സ്വർഗത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ വലിയൊരു നദി ഉണ്ടാവും, ഒരു പുഴ. ഹൂർലിങ്ങൾ അതിന്റെ രണ്ട് ഭാഗത്തും ഇങ്ങനെ നിരന്ന് നിന്നിട്ട് പാട്ട് പാടും. ആർക്കാ പാട്ട്? ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉള്ള പാട്ട് തന്നെയാണ്. ഹൂറുല്ലിസാനടുത്തെപ്പോഴും ഇരിപ്പുണ്ട്, താരാട്ടുപാടാൻ തോഴികൾ വരവുണ്ട്. തോഴി രാജാവിനാ രാജ്ഞിക്ക? തോഴി എന്ന് പറഞ്ഞത് രാജാവിനാ രാജ്ഞിക്ക? കഥപുസ്തകം വായിക്കണ കുട്ടികൾക്കറിയാം തോഴി രാജ്ഞിക്കാകുന്നു എന്ന്. തോഴി രാജാവിനല്ല, തോഴി രാജ്ഞിക്കാണുള്ളത്. ഹൂറുല്ലിസാനടുത്തെപ്പോഴും ഇരിപ്പുണ്ട്, താരാട്ടുപാടാൻ തോഴികൾ വരവുണ്ട്, കൈമുട്ടുവാൻ ചില ദാസികൾ അടുത്തുണ്ട്, കടക്കണ്ണു കൊണ്ടൊരു നോട്ടവും ചിരിയുണ്ട്. ഇതൊക്കെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും രണ്ടു കൂട്ടർക്കും കിട്ടും. സ്വർഗത്തിലെ എല്ലാ സംവിധാനവും എല്ലാവർക്കും ഉള്ളതാണ്. റിസർവേഷൻ ഒന്നുമില്ല, എല്ലാതും എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് അതിലൊന്നും ടെൻഷൻ ആകണ്ട. നല്ല നിലക്ക് പിന്നെ ഹൂർലിങ്ങളെ കിട്ടാൻ വേണ്ടി അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ ഹൂർലിങ്ങളെ തരട്ടെ. ആണുങ്ങളും ആമീൻ പറഞ്ഞോളി, പെണ്ണുങ്ങളും ആമീൻ പറഞ്ഞോളി. സ്വർഗത്തിലെ എല്ലാ സംവിധാനങ്ങളും നമുക്ക് എല്ലാവർക്കും അള്ളാഹു തരട്ടെ. ആമീൻ ബിറഹ്മത്തി. എന്താ ആമീൻ പറയാനൊക്കെ ഒരു മടിയുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അല്ല, ഞാനീ പറഞ്ഞ് മനസ്സിലായില്ലേ? ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കാ, അതിൻ്റെ കുഴപ്പമില്ലല്ലോ. ചിലപ്പോൾ നിങ്ങൾ ഞാനീ പറഞ്ഞത് ആദ്യമായിട്ട് കേട്ടേക്കാര, ഇതുവരെ ആലോചിച്ചത് മുഴുവൻ പൊളിഞ്ഞു. അങ്ങനെ സ്വർഗം ഞാൻ വിചാരിച്ചിരുന്നത് പുരുഷന്റെ കുത്തകളുള്ള സ്ഥലമാണ് എന്നാണ്, പള്ളി കമ്മിറ്റി മാതിരി അങ്ങനെയൊക്കെ എന്ന് കരുതിയിരുന്നത് എന്നാണ്. അങ്ങനല്ല, പള്ളി കമ്മിറ്റിയിൽ അങ്ങനെ തന്നെ പറ്റുള്ളൂ. സ്ത്രീകൾ ഭരണാധികാരികളായി വരുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ സ്വർഗത്തിൽ അങ്ങനല്ല. ഇവിടെ പുരുഷന്മാര് സ്ത്രീയെ അന്വേഷിക്കുന്നു, സ്വർഗത്തിൽ സ്ത്രീ പുരുഷനെയാണ് അന്വേഷിക്കുന്നത്. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് ചോദിച്ചു, പുന്നാര നബിയേ, സ്വർഗത്തിൽ ഒരു പെണ്ണിന്റെ ഭർത്താവ് ആരായിരിക്കും? ഒരു സ്ത്രീക്ക് ദുനിയാവിൽ രണ്ട് ഭർത്താക്കന്മാരുണ്ടായാൽ സ്വർഗത്തിൽ ഏത് ഭർത്താവായിരിക്കും നബിയെ അവൾക്കുള്ളത് എന്ന ചോദ്യത്തിന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, ഉമ്മു സലമ, സ്വഭാവത്താൽ ഏറ്റവും നന്നായ ആളെ നീ സ്വർഗത്തിൽ വെച്ച് തെരഞ്ഞെടുക്കുന്നതാണ്. സ്വർഗത്തിൽ സ്ത്രീകൾ പുരുഷന്മാരെയാണ് അന്വേഷിക്കുക. പുതിയാപ്പിളനെ പുതിയണ്ണ് തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. ദുനിയാവിൽ പുതിയണ്ണിനെ പുതിയാപ്പിള തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. സ്വർഗത്തിൽ നേരെ ഓപ്പോസിറ്റാണ്. അപ്പൊ അതിലൊന്നും ടെൻഷൻ വേണ്ട, അങ്ങോട്ട് എത്തിയാൽ മതി, ബാക്കിയൊക്കെ ക്ലിയറാണ്. അങ്ങോട്ട് എത്തി കിട്ടിയാൽ മതി, ബാക്കിയെല്ലാം ക്ലിയറാണ്. എത്താനുള്ള കാര്യങ്ങൾ ചെയ്യണം, അതാണ് വളരെ പ്രധാനം. അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, പടച്ചോനെ എന്ത് പണിയെ കാട്ടിയത്, എന്റെ ബന്ധുവല്ലേ എന്റെ മകൻ, അവനെ നീ എന്തുകൊണ്ട് സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ഓ എന്റെ ബന്ധുവല്ല. സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ്. ഖുർആനിൽ ധാരാളം സ്ഥലത്ത് അത് പറഞ്ഞിട്ടുണ്ട്. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ. ബന്ധു, സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ്. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി, ആരെങ്കിലും ഒരാൾക്ക് അവന്റെ ഏട് മുൻവശത്തുകൂടെ വലതു കൈയിൽ നൽകപ്പെട്ടാൽ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ഒരു ചെറിയ വിചാരണയെ അവന് നേരിടേണ്ടി വരും. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ ബന്ധുക്കളിലേക്ക് സന്തോഷത്തോടുകൂടെ ചെന്നു ചേരുന്നതാണ്.
അപ്പൊ പരിശുദ്ധമായ ഖുർആൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ്. അപ്പൊ അമ്മാവൻ ഊത്തിയ കിതാബഹു ബി യമീനിഹി, ആരുടെയെങ്കിലും ഏട് വലത് കൈയിൽ കിട്ടിയാൽ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ചെറിയ വിചാരണ ഉണ്ടാവും. വയങ്കലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ ബന്ധുക്കളിലേക്ക് പോകും. സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ്. അതിന്റെ രണ്ടാം ഭാഗം ഫഅമ്മാ മൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി ഫസൗഫ യദൂ സുബൂറൻ വയസ്ലാ സഈറ ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. നരകാവകാശിയുടെ ബന്ധു നരകാവകാശിയാണ്. അപ്പൊ അങ്ങനെ തന്നെ. അപ്പൊ ബന്ധുവിനെ കുറിച്ച് ഒന്നാമത് തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. കുട്ടികൾ നിക്കരിച്ചിട്ടുണ്ടെങ്കിൽ നിക്കരിച്ചിനോരെ കുടുംബമായി. കുട്ടികൾ കള്ളുടിച്ചാണെങ്കിൽ കള്ളുടേന്റെ കുടുംബേ ആവുള്ളൂ. കുട്ടികൾ ഈ സ്വർഗത്തിനൊരു പ്രത്യേകത ഉണ്ട്. സ്വർഗത്തിൽ ആർക്കും ഒറ്റക്ക് പോകാൻ കഴിയൂല. പടച്ചോൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോന്ന് അറിയില്ല എനിക്ക്, മുഖത്തൊക്കെ നോക്കണ് കാണാനുണ്ട്. സ്വർഗത്തിൽ ആർക്കും ഒറ്റക്ക് പോകാൻ പറ്റൂല എന്ന് വൽഫജിരിയുടെ അവസാനമുണ്ട്. വൽഫജിരി സൂറത്തിന്റെ അവസാനമുണ്ട്. വൽഫജിരി പെരുന്നാളിനെ പറ്റി പറയുന്ന സൂറത്താണ്. വൽഫജർ എന്ന് പറയുന്നത് പെരുന്നാളിനെ കുറിച്ചാണെന്നാണ് പ്രബലമായ തഫ്സീർ. അതിന്റെ അവസാനമുണ്ട് കല്ലാ ഇദാ ദുഃഖത്തിൽ അർദു ദക്കൻ ദക്ക വജഅ റബ്ബുക വൽ മലകു സഫൻ സഫാ. മലകളും പർവ്വതങ്ങളും പാറകളുമൊക്കെ പൊടിച്ചു, മഷറുണ്ടാക്കി. മലക്കുകൾ വന്ന് സഫായിട്ട് നിന്നു. വജഅ റബ്ബുക വൽ മലകു സഫൻ സഫാ വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. ജഹന്നമിനെ കൊണ്ടുവരും. നരകത്തെ മഹ്ശറയിലേക്ക് 70,000 ചങ്ങലകളിട്ട് ഓരോ ചങ്ങലയിലും 70,000 മലക്കുകൾ പിടിച്ച് ഇളകി മറിയുന്ന ജഹന്നമിനെ മഹ്ശറയിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഹിസാബ് ആരംഭിക്കുന്നു. കൊണ്ടുവരും, വലിച്ചുകൊണ്ടുവരും. വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റ. അന്ന് മനുഷ്യന് ഓർക്കേണ്ടതെല്ലാം ഓർമ്മ വരും. ചെയ്താൽ മതിയായിരുന്നു എന്ന് ഓർമ്മ വരും. മനുഷ്യൻ ഓർമ്മ വരും. നമ്മൾ ഈ പിന്നെ അതായത് നമ്മൾ മരിക്കണ സമയത്ത് കുറേ കാര്യങ്ങൾ ഓർമ്മ വരുന്നതാണ് മരണത്തിന് ശേഷം. ഇപ്പം നമ്മൾ ഇപ്പം ഇരിക്കണ എല്ലാ ആൾക്കാരും ഉമ്മ പ്രസവിച്ചാണല്ലോ. സ്വാലി നബിൻ്റെ ഒട്ടകം മാത്രമാണ് പാറൻ്റെ ഉള്ളിൽ നിന്ന് വന്നത്. ബാക്കി ഇരിക്കണ എല്ലാവരും ഇപ്പം ഇനി അങ്ങനെ തന്നെയാണ് നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും ഉമ്മ പ്രസവിച്ചതാണ്. പക്ഷെ നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ നമുക്ക് ഓർമ്മയില്ല. പഠിച്ചോനെ റബ്ബങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കണില്ല.
ഇങ്ങോട്ട് നോക്കി എന്നാലേ പറയാൻ പറ്റുള്ളൂ. നമ്മളെ ഉമ്മ നമ്മളെ പ്രസവിക്കണ സമയത്ത് അവിടെയുള്ള ആൾക്കാരൊന്നും നമുക്ക് ഓർമ്മയില്ലല്ലോ. എന്നാൽ ഓർമ്മയുള്ള ഒരാളുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 600 കൊല്ലമായി ലോകം കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സാധാരണ മനുഷ്യനാണ് എന്ന അഭിപ്രായമാണ്. നമ്മളെ ഉമ്മ പ്രസവിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ നമുക്ക് ഓർമ്മയില്ല, ഉമ്മാക്ക് ഓർമ്മയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നു ആരൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. 6-ാം വയസ്സിൽ മദീനയിലേക്ക് പോകുമ്പോൾ കണ്ട മുഴുവൻ ആളുകളുടെയും പേര് 53-ാമത്തെ വയസ്സിൽ പോകുമ്പോൾ കൂടെയുള്ള സിദ്ദീഖുൽ അക്ബറിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് മുഹമ്മദ് നബിയുടെ ഓർമ്മ സല്ലല്ലാഹു അലൈഹി വസല്ലം.